എല്ലാവർക്കും നമസ്തേ. ശബരിമലയിൽ ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ വാതിൽപ്പാളികളിലും ദ്വാരപാലക ശില്പങ്ങളിലും പതിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ മോഷ്ടിക്കപ്പെട്ടത് വീണ്ടെടുത്തു എന്ന് വാർത്തകൾ വരുന്നു. അതായത് പ്രത്യേക അന്വേഷണ സംഘം മദ്രാസിലും ചെന്നൈയിലും ബാംഗ്ലൂരിലും ബംഗളൂരുവിലും ഒക്കെ പോയി അത് വീണ്ടെടുത്തു എന്നാണ് വാർത്തകൾ വന്നത്. ഏകദേശം അര കിലോയിൽ കൂടുതൽ സ്വർണം അങ്ങനെ വീണ്ടെടുത്തു എന്ന് ആണ് വാർത്ത. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുപോയി തെളിവെടുപ്പൊക്കെ നടത്തി ഈ സ്വർണം വീണ്ടെടുത്തു കൊണ്ട് വന്നു. സ്വർണ്ണ കട്ടികളാണ് വീണ്ടെടുത്തത്, പാളിയല്ല, വേർതിരിച്ചെടുത്ത സ്വർണ്ണക്കട്ടികളാണെന്നാണ് ഈ അന്വേഷണ സംഘം പറയുന്നത്. ഇത് നമ്മൾക്ക് എത്രമാത്രം വിശ്വസിക്കാൻ കഴിയും? ഇത് വളരെയേറെ സംശയം ജനിപ്പിക്കുന്ന കാര്യമാണ്. കാരണം ഈ മോഷണം നടന്നത് 2019-ലാണ്. ഇപ്പോൾ ഇത് 2025-ആയി. ഏകദേശം 5 വർഷം, അഞ്ചല്ല 6 വർഷമായി ഈ തട്ടിപ്പ് നടന്നിട്ട്, ഭഗവാന്റെ മുതൽ തട്ടിക്കൊണ്ടുപോയിട്ട്. ഈ 6 വർഷം മുമ്പ് ഇവിടുന്ന് കൊണ്ടുപോയ ഈ സ്വർണം ഇവർ അത് സ്വർണ്ണ കട്ടിയാക്കി സൂക്ഷിക്കുമോ എന്നുള്ളതാണ് വളരെ സംശയകരമായ കാര്യം. സ്വർണ്ണക്കട്ടിയാക്കി സൂക്ഷിക്കാൻ വേണ്ടി ഇത്രയും റിസ്ക് എടുത്ത് അവർ ഇവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോയത് സൂക്ഷിച്ചു വെക്കൂ? അതോ ഇനി ഈ 6 വർഷം കഴിയുമ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷണം വരും, അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തുമ്പോൾ ഇത് തിരിച്ചു കൊടുക്കാം എന്ന് കരുതി അവിടെ സൂക്ഷിച്ചിരുന്നതാണോ എന്നതും ഭക്തർക്ക് സംശയം തോന്നാം. കാരണം അതേ രീതിയിലാണ് ഇപ്പം അന്വേഷണ സംഘം പറയുന്നത്, ഇത് ശബരിമലയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ സ്വർണമാണ്, അത് കട്ടിയാക്കി സൂക്ഷിച്ചു വച്ചിരുന്നത് പിടിച്ചെടുത്തു എന്ന് പറയുന്നു. ഇത് സത്യത്തിൽ ഇത് ഭക്തരെ കളിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതല്ലേ? കാരണം നമുക്കറിയാം, ഈ സ്വർണം ഒക്കെ എന്ന് പറയുന്നത് ഇങ്ങനെ പ്രത്യേകിച്ച് തട്ടി എടുത്തതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുകയില്ല എന്നറിയാം. അവിടെ അന്വേഷണത്തിൻ്റെ ഭാഗമായി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആ സ്ഥാപനത്തിൽ അതിന് ശേഷം ഉണ്ടായിരുന്ന സ്വർണം അവിടെ കാണുമല്ലോ. അവർ സ്വർണം കൈകാര്യം ചെയ്യുന്ന സ്ഥാപനമാകുമ്പോൾ അതെടുത്തുകൊണ്ട് വന്നിട്ട് ഇത് ശബരിമലയിൽ നിന്ന് തട്ടിക്കൊണ്ട് പോയതാണ് എന്ന് വരുത്തി തീർക്കുന്നത് ഭക്തരെ കബളിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അതോ ഇനി ഈ ഇവിടുന്ന് തട്ടിക്കൊണ്ടുപോയ സ്വർണം ഒക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് കൂടുതൽ ഇതിനകത്തിലെ യഥാർത്ഥ പ്രതികളെ വെളിച്ചത്ത് കൊണ്ടുവരണ്ട, ഇവിടെ അന്വേഷണം നിർത്തിക്കളയാം എന്നുള്ള തീരുമാനത്തിൻ്റെ പുറത്താണോ എന്നും ഭക്തർക്ക് സംശയമുണ്ട്. കാരണം ഇത് ഒന്നോ രണ്ടോ അല്ലെ അഞ്ചോ പത്തോ ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല ശബരിമലയിൽ നിന്ന് ഭഗവാന്റെ മുതൽ തട്ടിക്കൊണ്ടുപോവുക എന്ന് പറയുന്നത്. ഉന്നതർ അറിഞ്ഞുകൊണ്ട് ഉന്നതരിടപെട്ട് നടത്തിയ തട്ടിപ്പല്ലാതെ ഇത് ഉദ്യോഗസ്ഥരുടെ മാത്രം ഭാഗത്തു നിന്നുണ്ടായ തട്ടിപ്പല്ല. ഈ പറഞ്ഞു കേൾക്കുന്നതനുസരിച്ച് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ രണ്ടുപേര്, ഒന്ന് പത്മകുമാർ, ഒന്ന് വാസു. ഇവരെയും ഈ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള അല്ലെ മന്ത്രിസഭയിൽ സംശയിക്കപ്പെടുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കത്തിൻ്റെ ഭാഗമാണ് ഈ ഒരു പ്രഹസനം എന്ന് സംശയിച്ചാൽ അതിന് ഭക്തരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾക്ക് തന്നെ അറിയാം, സാധാരണ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായി നിയോഗിക്കുന്നത് ഈ രാഷ്ട്രീയ പാർട്ടിയിൽ മറ്റ് സ്ഥാനമാനങ്ങൾ കിട്ടാതെ അസംതൃപ്തരായിരിക്കുന്ന ആൾക്കാരെയാണ് സാധാരണ നിയോഗിക്കാറുള്ളത്. ഇപ്പോൾ തന്നെ ഇപ്പോഴത്തെ പ്രസിഡന്റിൻ്റെ കാര്യം തന്നെ പറഞ്ഞാൽ അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് സീറ്റ് കിട്ടാത്തതിൽ ഉള്ള പ്രതിഷേധം കാരണം കോൺഗ്രസ് വിട്ട് CPM പക്ഷത്തേക്ക് ചെന്ന ആളാണ്. അദ്ദേഹം ചെല്ലുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് നൽകിയ വാഗ്ദാനമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാം എന്നുള്ളത്. അതനുസരിച്ച് അദ്ദേഹം കോൺഗ്രസ് വിട്ട് CPM-നോടൊപ്പം ചേർന്നു, അദ്ദേഹത്തെ പ്രസിഡന്റാക്കി. ഇങ്ങനെയും അല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിൽ നിയമസഭയിലേക്ക് മത്സരിക്കാൻ സീറ്റ് കിട്ടാത്ത ഉയർന്ന നേതാക്കളെ ഒക്കെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കാറുള്ളത്, ഈ അതാത് കാലത്ത് ഭരിക്കുന്നവർ. ഈ സ്ഥാനത്താണ് പിണറായി വിജയൻ N Vasu എന്ന് പറയുന്ന ഒരു മുൻ ദേവസ്വം ബോർഡ് കമ്മീഷണറെ പ്രസിഡന്റാക്കിയത്. അദ്ദേഹം വാസു എന്ന് പറയുന്ന ആൾ ഒരു കടുത്ത CPM-കാരനാണ്, നിരീശ്വരവാദിയാണ്, ഈശ്വര നിഷേധിയാണ്, ക്ഷേത്രവിരോധിയാണ്. അദ്ദേഹത്തെ പ്രസിഡന്റാക്കിയതിലൂടെ പിണറായി വിജയൻ ലക്ഷ്യം വെച്ചത് എന്താണെന്നുള്ള കാര്യം സത്യത്തിൽ ദുരൂഹമാണ്. കാരണം ഒരു നിരീശ്വരവാദി കറതീർന്ന CPM-കാരന് ക്ഷേത്രം മുതൽ അടിച്ചു മാറ്റുന്നതിലൊന്നും ഒരു മനസാക്ഷി കുത്തും ഉണ്ടാകത്തില്ല. കാരണം അങ്ങനെ ഒരാൾക്ക് ഈശ്വരവിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ഈശ്വരനെ പേടിക്കേണ്ട ആവശ്യമില്ല. ആകെ അവർക്കുള്ള ഭയം എന്ന് പറയുന്നത് കാറൽ മാർക്സിനെ, ഏംഗൽസ് അതുപോലുള്ള അവരുടെ ദൈവങ്ങളെ മാത്രമാണ് അവർക്ക് ഭയമുള്ളത്.
അല്ല ഉള്ള ഈശ്വരന്മാരെ ഒന്നും അവർക്ക് ഭയമില്ലാത്തതുകൊണ്ട് ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഭഗവാന്റെ മുതൽ തട്ടിയെടുത്തുകൊണ്ട് പോകുന്നതിലൊന്നും അവർക്കൊരു ഭയമോ മനസ്സാക്ഷി കുത്തോ ഉണ്ടാകാറില്ല. അങ്ങനെയുള്ള ഒരാളിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, കാരണം ഈ വാസു ദേവസ്വം കമ്മീഷണറായിരുന്നു. കമ്മീഷണർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ദേവസ്വം കമ്മീഷണർ എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. ദേവസ്വം ബോർഡ് കമ്മീഷണർ എന്ന് കേട്ടാൽ സാധാരണ ജീവനക്കാർ, ദേവസ്വം ബോർഡിലെ മറ്റുള്ള ജീവനക്കാർക്ക് ഒരു ഭയവും ഒരു അനുസരണയും ഒക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. കാരണം അവരുടെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ്, ഉന്നത ഉദ്യോഗസ്ഥൻ. അത് കഴിഞ്ഞാൽ പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ ഉള്ളൂ. അങ്ങനെ ഈ കമ്മീഷണറായിട്ടിരുന്ന ആൾ റിട്ടയർ ആയപ്പോൾ, പെൻഷനായപ്പോൾ, വിരമിച്ചപ്പോൾ അയാളെ പിടിച്ച് പ്രസിഡൻ്റാക്കിയത് പിണറായി വിജയൻ. അതിന് കാരണം പലതുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാകും. കാരണം ഇങ്ങനെയൊരു തങ്ങളുടെ മേലുദ്യോഗസ്ഥൻ എന്നുള്ള ഒരു ഭയവും ഒരു അനുസരണയും ഇദ്ദേഹത്തെ പ്രസിഡൻ്റാക്കിയാൽ പ്രസിഡന്റ് എന്നുള്ള ഒരു ഭയവും അനുസരണയും കൂടെ രണ്ടും കൂടിയാവുമ്പോൾ എന്തും ദേവസ്വം ബോർഡിൽ നടത്താം എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യം തന്നെയായിരുന്നു പിണറായി വിജയന് ഉണ്ടായിരുന്നത് ഈ വാസുവിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയോഗിക്കുന്നതിലൂടെ. നമുക്ക് അറിയാവുന്ന കാര്യമാണ്, അയാളുടെ കാലത്താണ് ഈ ഇവിടെ ഒരുപാട് തട്ടിപ്പും തരികിടയും നടന്നു. പത്മകുമാറിൻ്റെ കാലം ഒട്ടും മോശമല്ല. യുവതി പ്രവേശമാകട്ടെ ഇതേപോലുള്ള ഏത് കാര്യങ്ങളിലും ഈ രണ്ടു പേരുടെ കാലത്താണ് അവിടെ നടന്നിട്ടുള്ളത്. ഇവർക്ക് രണ്ടുപേർക്കും ദൈവഭയമില്ലാത്തതുകൊണ്ട് അവർ ഇതിനെല്ലാം കൂട്ടുനിൽക്കും എന്നുള്ള കാര്യം നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകാവുന്നതേ ഉള്ളൂ. കാരണം ഇവരുടെ അറിവില്ലാതെ അവിടുത്തെ ഒരു മുതൽ ഇതേപോലെ കൊണ്ടുപോകാൻ കഴിയുകയില്ല. അതിനവർക്ക് കൂട്ടുനിന്നത് മുരാരി ബാബു എന്ന കമ്മ്യൂണിസ്റ്റുകാരനെ. അയാളെ മറ്റു രീതിയിൽ അവതരിപ്പിക്കാൻ ഈ സഹാക്കൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കൂടി ശ്രമിക്കുന്നുണ്ട്. കാരണം അയാൾ പെരുന്നയിലെ NSS കരയോഗത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. അത് വെച്ചിട്ട് വേറെ രീതിയിലൊക്കെ വ്യാഖ്യാനിക്കുന്നുണ്ട് സഹാക്കൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ. നമുക്കെല്ലാം അറിയാവുന്നതാണ്, ഈ കരയോഗങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട നേതാക്കന്മാർ വരാറുണ്ട്. ഇവരുടെ തന്നെ വലിയൊരു നേതാവുണ്ടായിരുന്നു, ഒരു അഡ്വക്കേറ്റ് രാജഗോപാല പിള്ള, പിള്ളയോ നായരോ മറ്റോ ആണ്. അദ്ദേഹം മാവേലിക്കര യൂണിയൻ പ്രസിഡൻ്റായിരുന്നു. കറതീർന്ന മാർക്സിസ്റ്റുകാരൻ, ദൈവഭയം ലവലേശമില്ലാത്ത ഒരു മനുഷ്യൻ. പന്തളം മന്നം ആയുർവേദ മെഡിക്കൽ കോളേജിൻ്റെ ചെയർമാനൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ CPM-കാരനല്ല എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയുമോ? CPM-ൻ്റെ സംസ്ഥാന തലത്തിലുള്ള നേതാവ് ഒക്കെ തന്നെയായിരുന്നു അദ്ദേഹം. താലൂക്ക് യൂണിയൻ NSS taluk union president ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് CPM-കാരനല്ല എന്ന് പറയാൻ കഴിയുകയില്ല. എന്ന് പറഞ്ഞതിൻ്റെ കൂട്ടാണ് ഈ മുരാരി ബാബുവിൻ്റെ കാര്യം. മുരാരി ബാബു ദേവസ്വം ബോർഡിലെ എംപ്ലോയീസ് യൂണിയൻ, അതായത് CITUവിൻ്റെ നേതൃത്വത്തിലുള്ള തൊഴിലാളി സംഘടനയുടെ സംസ്ഥാന നേതാവ് കൂടിയായിരുന്നു. ദൈവഭയം ലവലേശമില്ലാത്ത ആ മനുഷ്യനെ വെച്ചിട്ട് ഇവരെല്ലാം കൂടെ ചേർന്ന് നടത്തിയ തട്ടിപ്പ് തന്നെയാണ് ശബരിമലയിൽ നടന്നത്. അത് ഉന്നതരറിഞ്ഞുകൊണ്ട് നമ്മൾക്ക് അന്നത്തെ മന്ത്രിയുടെ നേർക്ക് തന്നെ വിരൽ ചൂണ്ടേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴത്തെ മന്ത്രിയെയും നമുക്ക് മുഖ്യമന്ത്രിയെയും അതിനകത്ത് നിന്ന് ഒഴിവാക്കാൻ കഴിയില്ല. കാരണം ഈ തട്ടിപ്പിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നിട്ട് കൂടി ഒരു അന്വേഷണം നടത്താൻ, ഈ അന്വേഷണത്തിന് ഉത്തരവിടാൻ ഈ മുഖ്യമന്ത്രിയാകട്ടെ വകുപ്പ് മന്ത്രി വാസവനാകട്ടെ തയ്യാറായില്ല എന്നതാണ് ഏറെ സംശയകരം. കാരണം കോടതി ഇടപെടേണ്ടി വന്നു. കോടതി ഇടപെട്ടാണ് ഒരു ADGPയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കണം എന്ന് ഉത്തരവിട്ടത്. അതുവരെ സർക്കാർ ഇത് മൈൻഡ് ചെയ്യാതിരുന്നു. കോടതി പറഞ്ഞു, അതനുസരിച്ച് ഉത്തരവിട്ടതനുസരിച്ച് സർക്കാർ അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. അന്വേഷണ സംഘത്തലവനെതിരെ തന്നെ മുൻ DGP TP Senkumar സംശയം ഉന്നയിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം പോലീസ് സേനയുടെ തലവനായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാലത്തുള്ള ഓരോ ഉദ്യോഗസ്ഥരെ അദ്ദേഹത്തിന് അവരുടെ പ്രവൃത്തിയെക്കുറിച്ചാണേലും ഏത് കാര്യത്തെക്കുറിച്ചാണ് അദ്ദേഹത്തിന് നല്ല ബോധ്യമുള്ള ആളാണ്. അദ്ദേഹം തന്നെ ഇപ്പോഴത്തെ അന്വേഷണ സംഘത്തലവൻ്റെ കാര്യത്തിൽ സംശയം ഉന്നയിച്ചിട്ടുണ്ട്. ഈ അന്വേഷണം ശരിയായി പോവുകയില്ല, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ താല്പര്യം അനുസരിച്ചേ പോവുകയുള്ളൂ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ സംശയിക്കാനുള്ള ഒരു സാഹചര്യം, ഈ അന്വേഷണ സംഘത്തിലെ 2 പോലീസ് ഉദ്യോഗസ്ഥർ ഈ ശബരിമലയിൽ ഈ തട്ടിപ്പ് നടക്കുന്ന സമയത്ത് അന്ന് വിജിലൻസിൽ ഉണ്ടായിരുന്നവരാണ്. അപ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാകാം ഈ അന്വേഷണം ഏത് രീതിയിലാണ് പോകുന്നതെന്നും എങ്ങനെയൊക്കെ ആയിരിക്കും ഇതിൻ്റെ അനന്തരഫലം എന്നും നമ്മൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണ സംഘത്തെ നിയോഗിച്ചെങ്കിലും ഈ അന്വേഷണ സംഘം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ജീവനക്കാരാണ്. അതിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ ഇതിനകത്തിലെ വലിയ കക്ഷികളെല്ലാം, ഇതിനകത്ത് പ്രധാന കക്ഷികളെല്ലാം അവരുടെ രാഷ്ട്രീയത്തിലെ ഉന്നതന്മാരായതുകൊണ്ട് രക്ഷപ്പെടും എന്നുള്ള കാര്യം. ഇത് കുറച്ച് ഉദ്യോഗസ്ഥരിൽ ഒതുക്കി ഈ കേസ് ഇതേപോലെ അവിടുന്ന് സ്വർണം കണ്ടുകിട്ടി, ഇവിടുന്ന് സ്വർണം കണ്ടുകിട്ടി എന്ന് പറയുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ആഭരണങ്ങൾ കിട്ടിയെന്ന് പറയുന്നു. അതും പറയും ഇത് കൊണ്ടുപോയി പണിയിച്ചാന്ന് പറഞ്ഞ് ഈ മുരാരി ബാബുവിൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ മുരാരി ബാബു പണിഞ്ഞ വീടിന് ചിലവാക്കിയത് ഇവിടുന്ന് തട്ടിയെടുത്ത സ്വർണം വിറ്റിട്ടാണെന്നൊക്കെ പറഞ്ഞ് മിക്കവാറും ഈ കേസ് ഒന്നുമല്ലാതാക്കി തീർക്കാൻ ഉള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നത് എന്ന കാര്യത്തിൽ വിശ്വാസികൾക്ക്, ഈ ശബരിമല വിശ്വാസി അല്ലെങ്കിൽ ക്ഷേത്ര വിശ്വാസികൾക്ക് ഒട്ടും സംശയമില്ല. അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നും ഭക്തർ വിശ്വസിക്കുന്നു.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.